മെഗാ ഹിറ്റ് ചിത്രം ARMന് ശേഷം ടൊവിനോ തോമസും ബ്ലോക്ക്ബസ്റ്റർ ചിത്രം ലിയോയ്ക്ക് ശേഷം തൃഷ കൃഷ്ണയും ഒന്നിച്ചെത്തുന്ന ഐഡന്റിറ്റി കായ് വൻ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ സെൻസറിംഗ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. ഗംഭീര പ്രതികരണമാണ് ഐഡന്റിറ്റിക്ക് സെൻസർ ബോർഡിൽ നിന്നും ലഭിച്ചത്. ചിത്രത്തിന്റെ ടീസർ പുറത്തുവിട്ടപ്പോഴേ സിനിമയുടെ പശ്ചാത്തലം വ്യക്തമായിരുന്നു. ട്രെയിലർ കൂടെ എത്തിയതോടെ ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലറാണെന്ന് ഉറപ്പായി. മലയാളത്തിൽ ഇതിനോടകം ഒരുപാട് ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഐഡന്റിറ്റി അവയിൽ നിന്നും മാറ്റി നിർത്തുന്നത് ചിത്രത്തിന്റെ കഥ പറച്ചിൽ രീതിയും ദൃശ്യാവിഷ്കാരവുമാണ്. ഒരു കൊലയാളിയെ കണ്ടെത്താനുള്ള പോലീസിന്റെ അന്വേഷണമാണ് പ്രമേയമെങ്കിലും ആരാണ് കൊലയാളി, ആരെയാണ് കൊന്നത്, എന്തിനാണ് കൊന്നത് തുടങ്ങിയ ചോദ്യങ്ങളാണ് പ്രേക്ഷകരെ ആകാംക്ഷയിലാഴ്ത്തുന്നത്. രാഗം മൂവീസിന്റെ ബാനറിൽ രാജു മലിത്തും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബാനറിൽ ഡോക്ടർ റോയി സിജിയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ബിഗ് ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ആൾ ഇന്ത്യ വിതരണാവകാശം ശ്രീ ഗോകുലം മൂവീസ് സ്വന്തമാക്കിയപ്പോൾ GCC വിതരണാവകാശം ഫാൾസ് ഫിലിംസ് കരസ്ഥമാക്കി. 2025 ജനുവരി 2-ന് ശ്രീ ഗോകുലം മൂവീസിനു വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് ആണ് ചിത്രം തിയേറ്ററുകളിലെത്തിക്കുന്നത്. ഒരു പ്രൊഫഷണൽ സ്കെച്ച് ആർട്ടിസ്റ്റായ ഹരൺ എന്ന കഥാപാത്രത്തെയാണ് ടൊവിനോ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. തൃഷയുടെ കഥാപാത്രത്തെക്കുറിച്ച് യാതൊരു സൂചനയും ട്രെയിലർ നൽകുന്നില്ല. നീണ്ട ഇടവേളക്കൊടുവിൽ തെന്നിന്ത്യൻ നായിക തൃഷ മലയാളത്തിലേക്ക് തിരികെ എത്തുന്ന സിനിമയാണിത്. 2018-ൽ പുറത്തിറങ്ങിയ ശ്യാമപ്രസാദ് നിവിൻ പോളി ചിത്രം ഹേ ജൂഡ് ലൂടെയാണ് തൃഷ മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. നീണ്ട 6 വർഷത്തിന് ശേഷം താരം മറ്റൊരു മലയാള ചിത്രത്തിൽ വേഷമിടുകയാണ്. ഏറെ ആരാധകരുള്ള നടിയാണ് തൃഷ എന്നതുകൊണ്ട് തന്നെ താരത്തിന്റെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ് ആഘോഷിക്കുകയാണ് മലയാളികൾ. തൃഷയും ടൊവിനോയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത്.